സുഹൃത്തുക്കളെ, ഇന്ന് ഇസ്രായേലിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ചിലരൊക്കെ ചോദിക്കുന്ന പോലെ ഇസ്രായേൽ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നമല്ലല്ലോ. അല്ല, നാട്ടിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ലല്ലോ നമ്മൾ സംസാരിക്കുക. ഇപ്പോൾ സ്വതന്ത്ര ചിന്തകർ എന്ന് പറയുന്ന സംഘികൾക്കിടയിൽ ഇസ്രായേൽ പാലസ്തീൻ ഒരു വലിയ പ്രശ്നമായിട്ട് എന്നും അവർ ഇസ്രായേലിന് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പറയണമെന്ന് തോന്നി. ഇല്ലെങ്കിൽ ഞാനും ആ ഒരു രീതിയിൽ പെടും. കാരണം നമ്മൾക്കൊക്കെ ഇവരുണ്ടാക്കുന്ന നഷ്ടങ്ങൾ വളരെ കൂടുതലാണ്. ആദ്യം മദീനയിലോട്ട് പോകാം. ഞാൻ എന്തുകൊണ്ടാണ് islam ഇനെ വെറുക്കുന്നത്? അത് മുഹമ്മദ് നബി മനുഷ്യന്മാരോട് ചെയ്ത ക്രൂരതകൾ കാരണമാണ്. നമുക്ക് ആ ചരിത്രത്തിലോട്ടൊന്ന് വെറുതെ ഒന്ന് ഊളിയിടാം. ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം മുഹമ്മദ് നബി മക്കത്ത് പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്, മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയാണ് മതത്തിന്റെ പേരിൽ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ജൂതന്മാരെ എന്തുകൊണ്ടാണ് ഇസ്രായേലിലോട്ട് വരുന്നത്? സെയിം കാരണം. അവർ യൂറോപ്പിൽ അതിക്രമങ്ങൾ നേരിട്ടു. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായ ക്രിസ്ത്യാനികൾ അവരെ നല്ല രീതിയിൽ നോക്കിയത് കൊണ്ടാണ്, ക്രിസ്ത്യാനികൾ അങ്ങനെയാണ് പറയുന്നത്, നല്ല രീതിയിൽ നോക്കിയത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, പാലസ്തീനിലോട്ട് ഓടി വരുന്നത്. അതേപോലെ മക്കത്ത് പ്രശ്നങ്ങൾ അനുഭവിച്ചു. അവിടെ നിന്നും മതത്തിന്റെ പേരിൽ പ്രോസിക്യൂഷൻ നേരിട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ മദീനയിലോട്ട് വരികയാണ്. അങ്ങനെ മദീനക്കാർ അവരെ സ്വീകരിക്കുന്നു. അതിൽ ജൂതന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ മദീനയിലെത്തുകയും മദീനയിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് വളരെ ന്യൂനപക്ഷമാണ് ആ സമയത്ത്. അങ്ങനെ മുസ്ലിങ്ങൾ ആക്രമിക്കാൻ, മദീന ആക്രമിക്കാൻ മക്കക്കാർ വരുന്നു. അങ്ങനെ മക്കക്കാരെ ആ യുദ്ധത്തിൽ പരാജയപ്പെടുന്നു. അങ്ങനെ മക്കക്കാരെ സഹായിച്ചു എന്നുള്ളൊരു ചീത്തപ്പേര്, അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കാരണത്തിന്റെ പേരിൽ അവിടുന്ന് ബനു നദീർ ഗോത്രക്കാർ, അവർ ജൂത ഗോത്രക്കാരായിരുന്നു, അവരവിടുന്ന് മദീനയിൽ നിന്ന് നാടുകടത്തുകയാണ്, എക്സ്പൾഷൻ. അന്ന് വേണമെങ്കിൽ, അന്ന് ഇന്റർനെറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് കേരളത്തിൽ ഇരുന്നിട്ട് ചിലർ പറയുന്നത് പോലെ അന്ന് ലോകത്ത് മുസ്ലിങ്ങൾ വളരെ ന്യൂനപക്ഷമാണ്, ജൂതന്മാരെക്കാൾ ന്യൂനപക്ഷമാണ് അന്ന്. ആ ന്യൂനപക്ഷം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ന്യായീകരിക്കാമെന്ന് പറഞ്ഞിട്ട് അത് ന്യായീകരിക്കാമായിരുന്നു. കേരളത്തിലുള്ള സംഘയുക്തിവാദികൾക്ക് വേണമെങ്കിൽ ആ മുസ്ലിങ്ങളുടെ പ്രവൃത്തി ന്യായീകരിക്കാം. പക്ഷെ ഞാൻ ന്യായീകരിക്കില്ല. എനിക്ക് ഒറ്റ നിലപാടുകളേ ഉള്ളൂ, തെറ്റെന്നും തെറ്റാണ്, ആര് ചെയ്താലും തെറ്റാണ്. രണ്ടാമത് എന്ത് ചെയ്യുന്നു? അഹ്സാബ് യുദ്ധം, കിടങ്ങ് യുദ്ധം എന്നൊക്കെ പറയും. അങ്ങനെ കിടങ്ങ് യുദ്ധത്തിൽ ഈ മദീനയിൽ നിന്നും നാട് കടത്തപ്പെട്ട ബനു നദീർ ഗോത്രക്കാരനായ ഹുയൈ അവിടുത്തെ അറേബ്യയിലെ ഗോത്രങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു വൻ സംഘം വരികയാണ് മദീനയിലേക്ക്. തീർച്ചയായിട്ടും അത് നേരിടാനുള്ള ശക്തി മദീനക്കില്ല, മദീനയിലെ ജനങ്ങൾക്കില്ല. കാരണം ഒരുപാട് ഗോത്രങ്ങളുടെ മഹാസഖ്യമാണ് വരുന്നത്. ഇസ്രായേൽ ആക്രമിച്ച അറേബ്യൻ സഖ്യം പോലെ ഒരു സഖ്യം, അതിനെ കിടങ്ങ് കുഴിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനെ പ്രതിരോധിക്കുന്നത് മുസ്ലിങ്ങൾ. ആ സമയത്ത് മുസ്ലിങ്ങളൊക്കെ യുദ്ധരംഗത്ത് ആയിരിക്കുമ്പോൾ ജൂതന്മാർ മുസ്ലിം സ്ത്രീകളെ എന്തൊക്കെയോ ചെയ്തു, അല്ലെങ്കിൽ യുദ്ധം ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ അഹ്സാബ് യുദ്ധം അല്ലെങ്കിൽ കിടങ്ങ് യുദ്ധത്തിലെ നായകൻ ഹുയൈയായിരുന്നു. ഹുയൈനെ കിട്ടുന്നത് ബനു ഖുറൈസ ഗോത്രത്തിലെ കോട്ടക്കകത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ വലിയൊരു യുദ്ധം നടത്താനും അതിൻ്റെ നായകനെ അവരെന്ത് ചെയ്യുന്നു, ബനു ഖുറൈസ കോട്ടക്കകത്ത് ഒളിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, മുസ്ലിങ്ങൾ, മുഹമ്മദിന്റെ മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിങ്ങൾ ബനു ഖുറൈസക്കാരെ കൂട്ട കൊല ചെയ്യുകയും അവിടുത്തെ, അതായത് തുണി പൊക്കിയിട്ട് രോമം കിളിർത്തവരൊക്കെ വെട്ടിക്കൊന്നു, എതിർത്തവരൊക്കെ. അല്ലാത്തവരൊക്കെ അടിമകളാക്കി, കുട്ടികളെ അടിമകളാക്കി, സ്ത്രീകളെ അടിമകളാക്കി. ഇത് തെറ്റല്ലേ? തീർച്ചയായിട്ടും തെറ്റാണ്. പക്ഷേ അതിന് വേണമെങ്കിൽ കേരളത്തിലിരുന്നു കൊണ്ട് സംഘയുക്തിവാദിക്ക് വേണമെങ്കിൽ അത് ന്യായീകരിക്കാം. ഇത്രയും വലിയ യുദ്ധം നയിച്ച നായകനെ അഭയം കൊടുത്തത് കൊണ്ടല്ലേ ആ ആ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നത് എന്ന് വേണമെങ്കിൽ സംഘയുക്തിവാദികൾക്ക് ന്യായീകരിക്കാം. പക്ഷെ ഞാൻ ന്യായീകരിക്കില്ല. തെറ്റ് ചെയ്തവരെ മാത്രമേ ശിക്ഷിക്കാൻ പാടുള്ളൂ. നിരപരാധികളായ കുട്ടികളെന്ത് ചെയ്തു, സ്ത്രീകളെന്ത് ചെയ്തു എന്ന് ഞാൻ എന്നും ചോദിക്കും, എന്നും ചോദിക്കും. അതിനുള്ള അർഹത എനിക്ക് വേണം. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ഞാനൊരു ജാതിവാദിയും വർഗീയവാദിയും ഒക്കെ മാറും. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ എനിക്കിതൊക്കെ ജനങ്ങളോട് പറയേണ്ടി വരും. ഇനി എന്താണ് ഇസ്രായേൽ എന്ന് നോക്കാം. വിക്കിപീഡിയയാണ് ഞാൻ നോക്കുന്നത്. Israel, state of Israel, a country south and Levant West Asia. Israel എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നായർ എന്നൊരു രാജ്യം. അതൊരു മതേതര രാജ്യമാവൂ? ഇല്ലല്ലോ. അത് നായന്മാരുടെ, ഒരു ജാതിവാദികളുടെ, ജാതി തീവ്രവാദികളുടെ ഒരു ഭ്രാന്ത് എന്ന് നമുക്കതിനെ വിളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അവർക്കത് ആ ഭ്രാന്ത് നടത്താനുള്ള അവകാശമുണ്ട്. തിരുവനന്തപുരത്തെ പേര് മാറ്റി നായർ സ്റ്റേറ്റ് ആക്കണമെങ്കിൽ തിരുവനന്തപുരത്തുകാരായ നായന്മാരില്ലാത്തവരെ അടിച്ചടിക്കണമെന്നോ, അല്ലെങ്കിൽ എല്ലാവരും നായന്മാരെ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയുടെ പേരിങ്ങ് മാറ്റുകയാണ്, അല്ലെങ്കിൽ ട്രാവൻകൂറിൻ്റെ പേര് മാറ്റുകയാണ്, ലാൻഡ് ഓഫ് നായർ അല്ലെങ്കിൽ നായർ. അപ്പോൾ അവിടെയുള്ള മറ്റ് ജാതിക്കാരും മതക്കാരും എന്ത് ചെയ്യും? അവരൊക്കെ നായരെ നായന്മാർക്ക് കീഴൊതുങ്ങി ജീവിക്കുക, നായന്മാർ പറയുന്നത് പോലെ കേൾക്കുക. ഈ നായർ സ്റ്റേറ്റിൽ നായന്മാർക്കാണ് പരിഗണന. അവിടെ ഒരു ഭരണഘടന, സമത്വം ഒന്നുമില്ല. അതെങ്ങനെയാണ് മതേതര സ്റ്റേറ്റ് ആവുക? അതൊരു ജാതി തീവ്രവാദമാണ് അല്ലേ? അതെ ആണ്. ബൈബിളിൽ ഇസ്രായേൽ എന്ന് പറയുന്നുണ്ട്. ഇവർ തന്നെ പറയും ബൈബിള് സാഹിത്യമാണ്, കഥയാണെന്നൊക്കെ ഇവർ തന്നെ പറയുകയും ചെയ്യും. എന്നിട്ട് ഇവരത് ന്യായീകരിക്കുകയും ചെയ്യും. രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലും ഈ ജാതി തീവ്രവാദികൾ, ഈ മത തീവ്രവാദികൾ ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ മതം നോക്കണം, ഐതിഹ്യം നോക്കണം. ഇത് രണ്ട് തന്ത എന്നുള്ളത് ജനിതകപരമായിട്ട് ശരിയല്ല. കാരണം ഒരു ബീജത്തിനെ കുട്ടിയുണ്ടാക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഇത് നമ്മൾ പറയുമ്പോൾ പല നിലപാടുകളുള്ള, പല തന്തക്ക് പിറന്ന നിലപാടുകളുള്ള പരിപാടികളാണ് ഇവർ കാണിക്കുന്നത്. ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്തത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്കറിയാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു. യൂറോപ്പിലെ ക്രിസ്ത്യന്മാരുടെ നല്ല സ്വഭാവം കാരണം ജൂതന്മാർക്ക് ഇസ്രായേലിലോട്ട്, പലസ്തീനിലോട്ട് വരേണ്ടി വന്നു. ഇസ്രായേലിലെ ആളുകളുടെ കാര്യം എടുത്താൽ ഇപ്പോൾ ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വർഷമായതുകൊണ്ട് തന്നെ പലരുടെയും അപ്പൂപ്പന്മാർ ജനിച്ചിട്ടുള്ളത് വേറെ സ്ഥലത്താണ്. അവരൊക്കെ കുടിയേറി പാർത്തവരാണ് കൂടുതലും. അത് വളരെ വ്യക്തമാണ് അവിടെ. Palestinian were expelled or made to flee by paramilitaries and I D F and expulsion known as Nakba. Wikipedia പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. പാലസ്തീനികളെ അവിടുന്ന് അടിച്ചോടിച്ചു, അവരുടെ നാടുകളിൽ നിന്നും അവരടിച്ചോടിച്ചു. അതിനെയാണ് ചില നാറികൾ ന്യായീകരിക്കുന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, അതൊരിക്കലും ന്യായീകരിക്കേണ്ടതല്ല. അത് മുഹമ്മദ് ചെയ്താലും മുസ്ലിങ്ങൾ ചെയ്താലും ഹിന്ദുക്കൾ ചെയ്താലും ഒക്കെ തെറ്റാണ്.
ഒക്കെ പറയുമ്പോൾ ഇതും പറയണല്ലോ. കാരണം അവർ ഒരുപാട് ഇസ്രായേലിലോട്ട് പകുതിയിലധികം വന്നിട്ടുള്ളത് യൂറോപ്പിൽ നിന്നാണ്, മുസ്ലിം കൺട്രീസിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന പോലെ മുസ്ലിങ്ങൾ മൊത്തം ഇസ്രായേലിലെ ജൂതന്മാരെ കൊല്ലുകയാണെങ്കിൽ അവിടെ എവിടെയാണ് ജൂതന്മാർ ബാക്കിയാവുക? ഇല്ലല്ലോ. അങ്ങനെ മുസ്ലിം കൺട്രീസിൽ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഒന്നാം നിര പൗരത്വം ജൂതന്മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അവർ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ആയിരിക്കും. ഇതേപോലെയാണ് ഇന്ന് ഇസ്രായേൽ മുസ്ലിങ്ങളോട് പെരുമാറുന്നത്. അവിടെ ജൂതന്മാരാണ് ഫസ്റ്റ് ക്ലാസ് സിറ്റിസൺ. അപ്പോൾ ഇതുവരെ അവരോട് ചെയ്ത് അവർ തിരിച്ചു ചെയ്യുന്നു, പകരം വീട്ടുന്നു എന്നാണോ നമ്മൾ കരുതേണ്ടത്? അല്ല, അതാണ് ശരി? ഒരിക്കലും അല്ല. മുസ്ലിങ്ങൾ അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏതെങ്കിലും നായർ എന്നോട് തെറ്റ് ചെയ്തതിന് ഞാൻ ഒരു പാവപ്പെട്ട നായനോട് പ്രതികാരം ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. സംഘയുക്തിവാദികൾ പലരും പറയുന്നത് മുസ്ലിങ്ങൾ അവരടിച്ചോടിച്ചു, അതുകൊണ്ട് ഇവിടുന്ന് പലസ്തീനികളും ഇറങ്ങിപ്പോണെന്നാണ്. അതെന്ത് വർത്തമാനമാണ് പറയുന്നത്? ഇസ്രായേലിൽ നിന്ന് തന്നെ ജൂതന്മാരിപ്പോ അമേരിക്കയിലോട്ടൊക്കെ മൈഗ്രേഷൻ ചെയ്യുന്നുണ്ട്. അടിച്ചോടിക്കുകയാണോ? അല്ലല്ലോ. പല കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ പലരും സൗദിയിലോട്ട് കയറി പോകുന്നുണ്ട് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണ്? അത് അവരുടെ വിശ്വാസമാണ്. ഗ്രാമഫോൺ എന്നുള്ള പടത്തിൽ അതൊരു പടമാണ്, പക്ഷെ അതൊരു സാമൂഹിക സാഹചര്യത്തെ കൂടി പരിഗണിച്ചായിരിക്കും അങ്ങനെ ഒരു പടം നിർമ്മിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഗ്രിഗറി അപ്പൂപ്പൻ ഇസ്രായേലിലോട്ട് പോകുന്നില്ലേ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും മതേതരമല്ല. അതൊരു ജാതി മതം ഒക്കെ, ഈ ജൂതം എന്ന് പറയുന്നത് ജാതിയും മതമൊക്കെ കൂടിച്ചേർന്നൊരു സാധനമാണ്. രണ്ടും കൂടിയുള്ള സാധനമാണ് ജൂതമതം എന്ന് പറയുന്നത്. ജൂതമതത്തിലോട്ട് ആർക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ജൂതനായിട്ട് ജനിക്കണം. യാക്കൂബ് എന്നുള്ള ഒരു ബൈബിൾ വ്യക്തിത്വത്തിന്റെ സന്തതി പരമ്പരകളാണ് ജൂതന്മാർ. യാക്കൂബിന്റെ പേരാണ് ഇസ്രായേൽ. ജനനത്തിലൂടെ മാത്രമേ, പാരമ്പര്യത്തിലൂടെ മാത്രമേ ഒരാൾക്ക് ജൂതനാവാൻ കഴിയുള്ളൂ. Fifteen sixty one Ottoman Sultan invited Sephardi Jews escaping. അതായത് ഹിസ്പാനിയ എന്നുള്ളൊരു ഇസ്ലാമിക രാജ്യം ഉണ്ടായിരുന്നു. എഴുന്നൂറ് വർഷം മുസ്ലിങ്ങൾ ഭരിച്ച പോർച്ചുഗൽ, സ്പെയിനൊക്കെ അടങ്ങുന്ന ഒരു ഇസ്ലാമിക സാമ്രാജ്യം ഉണ്ടായിരുന്നു. ജൂതന്മാരുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് സ്പെയിനും പോർച്ചുഗലും അടങ്ങുന്ന ഹിസ്പാനിയയിലെ കാല മുസ്ലിം ഭരണ കാലഘട്ടമായിരുന്നു ജൂതന്മാരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം. അതും നമ്മൾ പഠിക്കേണ്ടതാണ്. സെർച്ച് ചെയ്താൽ വിക്കിപീഡിയയിൽ ആ സാധനം കിട്ടും. മുസ്ലിങ്ങൾ ജൂതന്മാരൊക്കെ കൊല്ല കൊന്നൊടുക്കുകയാണ് എന്നുള്ള സംയുക്തിവാദികളുടെ പ്രചാരണം ശരിയല്ല. തീർച്ചയായിട്ടും ഇപ്പോൾ താഴെ പറയുന്നത് പോലെ സെക്കൻഡ് ക്ലാസ് സിറ്റിസണുകളായിരുന്നു ആ മുസ്ലിങ്ങൾ. പക്ഷെ അത് മറ്റു മതക്കാരെക്കാളും ബെറ്ററാണ്. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ സ്പെയിനിൽ പോർച്ചുഗലിലൊക്കെ നടത്തിയ കൂട്ടക്കൊലകൾ, ആ ക്രിസ്ത്യാനികൾ, അതായത് ജൂതന്മാരായാലും മുസ്ലിങ്ങളായാലും ഒക്കെ കൂട്ടക്കൊല അങ്ങ് ചെയ്തു. ആ കൂട്ടക്കൊല നടത്തുമ്പോൾ അവർക്ക് ഒട്ടോമൻ സുൽത്താൻ അഭയം കൊടുത്തു, ഇവിടെ അവിടെ താമസിക്കുന്നു പറഞ്ഞിട്ട്. അവിടെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ പകരത്തിന് ഇന്ന് ഈ സംഘയുക്തിവാദികളുടെ നീതി പ്രകാരം ഹിസ്പാനിയയിൽ അല്ലെങ്കിൽ പോർച്ചുഗലിൽ അക്രിസ്ത്യാനികളൊക്കെ കൂട്ടക്കൊല നടത്തുകയാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികളൊക്കെ കൂട്ടക്കൊല ചെയ്ത് കളയാം എന്ന് മുസ്ലിങ്ങൾ വിചാരിച്ചിട്ടില്ല. അതും കൂടി നമ്മൾ പരിഗണിക്കണം. ഇത് ഈയിടെ പലരും ഹാഗിയ സോഫിയ എന്ന് പറയുന്ന ദേവാലയം അല്ലെങ്കിൽ ആ കെട്ടിടം വീണ്ടും പള്ളിയാക്കി എന്ന് പറയുന്നു. അത് തുർക്കി തുർക്കി എന്ന് പറയുന്ന രാജ്യം നിക്കാബ് തലമറക്കലൊക്കെ നിരോധിച്ച രാജ്യങ്ങൾ ആദ്യ രാജ്യമാണ് തുർക്കി. അപ്പം ഭയങ്കര മതേതരമായിരുന്നു തുർക്കി. അത് പിന്നീട് അവിടെയുള്ള മോഡി പോലെയുള്ള സാധനങ്ങൾ തീവ്രവാദികൾ തിരിച്ചു വന്നപ്പോൾ പഴയ മ്യൂസിയം, ഹിസ്പാനിയയിൽ മുസ്ലിങ്ങളെ പുറത്താക്കുമ്പോൾ ഇപ്പുറത്ത് കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിങ്ങൾ കീഴടക്കുകയാണ് ചെയ്തത്. അതിനെ ഇസ്താംബുളാക്കി മാറ്റി. അതിന്റെ പേര് ശരിക്കും കോൺസ്റ്റാന്റിനോപ്പിളായിരുന്നു. ആ സമയത്ത് ക്രിസ്ത്യാനികളോട് പക വീട്ടാൻ മുസ്ലിങ്ങൾ കൂട്ടക്കൊല നടത്തിയോ? ഇല്ലല്ലോ. എന്ന് വിചാരിച്ചിട്ട് എല്ലാ മുസ്ലിങ്ങളും ശരിയൊന്നുമല്ല. ക്രിസ്ത്യാനികൾ ചെയ്ത പോലെ ചെയ്തില്ല എന്ന് പറഞ്ഞത്. തമ്മിൽ ഭേദം ഇപ്പം നമ്മൾ അങ്ങനെയാണല്ലോ, പഴയതിൽ ഏതാണ് ബെറ്റർ എന്നാണല്ലോ നോക്കുന്നത്. അതുകൊണ്ട് മാത്രം എനിക്കെപ്പോഴും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ. പക്ഷേ ഏതാണ് ബെറ്റർ എന്ന് നമ്മളുടെ ആലോചനയിൽ വരേണ്ട കാര്യമാണ്. അവിടെ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊല നടത്തുമ്പോൾ ക്ലീൻ ചെയ്തപ്പോൾ, എത്നിക് ക്ലീൻസിങ് അല്ല മതപരമായ ക്ലീൻസിങ് നടത്തിയപ്പോൾ ഇവിടെ ചെയ്തിട്ടില്ല ഇപ്പുറത്ത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഫോർട്ടീൻത്ത് മെയ് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ നിലവിൽ വന്നത് ജ്യൂ സ്റ്റേറ്റ് ആണ്. അതെങ്ങനെയാണ് ഒരു റേസിസ്റ്റ് സ്റ്റേറ്റിനെ നമ്മൾ മതേതരമായ സ്റ്റേറ്റ് എന്ന് വിളിക്കുക? ജാതിവറിയന്മാരുടെ സ്റ്റേറ്റിനെ നമ്മളെങ്ങനെയാണ് മതേതര സ്റ്റേറ്റ് എന്ന് വിളിക്കുക? അതൊരു ജ്യൂ സ്റ്റേറ്റ് ആണ്. ഇത് ഫാക്റ്റാണ്. ലാൻഡ് ഓഫ് ഇസ്രായേൽ, അതിൻ്റെ കൊടി, പേര്, ചിഹ്നം ഒരിക്കലും മതേതരമല്ല. തിരുവനന്തപുരത്തെ ഹോം എന്നുള്ള സൈൻ വെച്ചിട്ട് കാവിക്കൊടിയിൽ നായർ എന്ന പേരും വെച്ച് രാജ്യം രൂപീകരിച്ച് എങ്ങനെ ഇരിക്കും? അതേപോലെയാണ് ഇസ്രായേൽ. വീണ്ടും ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, മതേതരമായൊരു രാജ്യമാണ് എന്ന് പറയുന്നത്. അങ്ങനെ ജ്യൂസ് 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 ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സാധനം വരും. Israel has no official religion. എന്തിന് ജാതി ഉണ്ടല്ലോ, ജ്യൂസ് സ്റ്റേറ്റ് എന്നുള്ള ജാതി ഉണ്ടല്ലോ. ജാതിയാണ് മെയിൻ പ്രശ്നം. മതത്തെക്കാളും വലിയ പ്രശ്നമാണ് ഈ ജാതി. Nation of nation state of Jewish people, മതേതര രാജ്യം. ഓക്കെ, മതമില്ല, ജൂതരെന്നുള്ളതൊരു മതമല്ലാതൊരു വർഗമാണ് എന്നുള്ള കാര്യം നമുക്ക് ആ കാര്യത്തിൽ സമ്മതിക്കാം. ഇതൊരു റിലീജിയസ് സ്റ്റേറ്റ് അല്ല, പക്ഷേ റേസിസ്റ്റ് സ്റ്റേറ്റ് ആണ്, റേസിസ്റ്റ് രാജ്യമാണ് എന്ന് വ്യക്തമാണ്. Hebrew as official language. Okay, Hebrew സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഞാൻ വിചാരിച്ചത് കാലഹരണപ്പെട്ടു പോയ ഒരു ഭാഷയാണെന്നാണ്. അത് നിങ്ങളായിക്കോട്ടെ, അവരവരുടെ താല്പര്യമാണ്. ഞാനെന്ത് സംസാരിക്കണം അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ എന്ത് ഭാഷ ഉണ്ടാവണം എന്നൊക്കെ എൻ്റെ തീരുമാനമാണ്. Bills gives Jews a unique right to national self determination. അതായത് ജ്യൂവിന് ജൂതന് സ്പെഷ്യൽ റൈറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. എവിടെയാണ് പിന്നെ ഇക്വാലിറ്റി ഒക്കെ ഉള്ളത്? ഇസ്രായേലിലെ ലീഗൽ സിസ്റ്റത്തിലും ഈ ജ്യൂഷിലോ ഇവർ അപ്ലൈ ചെയ്യുന്നുണ്ട്. എവിടെയാണ്? ഇത് തന്നെയല്ലേ റിപ്പബ്ലിക് ഓഫ് islam ഉം ചെയ്യുന്നത്. ജ്യൂ സ്റ്റേറ്റ് ആണ്. മുസ്ലിങ്ങൾ ചെയ്യുന്നത് പോലെ പാകിസ്ഥാനെ പോലെ, പാകിസ്ഥാനേക്കാളും കുഴപ്പമുള്ള രാജ്യമാണ്. കാരണം പാകിസ്ഥാൻ ഒരു ഭരണഘടനയുണ്ട്. പാകിസ്ഥാനിൽ എല്ലാവർക്കും ഈക്വൽ ഇക്വാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിൽ സെൽഫ് ഡിറ്റർമിനേഷന് മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കുന്നില്ല. ശരിയാണ്, അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റൊക്കെ അവൻ മുസ്ലിം ആയിരിക്കണം. അവിടുത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ ഭയങ്കര രസമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്തത് പള്ളിയിലെ വല്ല ചടങ്ങാണോ അല്ലെങ്കിൽ സ്ഥാനമേൽക്കൽ അധികാരം ഏറ്റെടുക്കുന്നതിൻ്റെ ചടങ്ങാണോ എന്നൊക്കെ സംശയം തോന്നും. അത് വേറെ വിഷയമാണ്. ലോകത്തുള്ള ഏതൊരു ജൂതനും ഇസ്രായേലിലോട്ട് വന്നിട്ട് അവിടുത്തെ പൗരത്വം എടുക്കാം. അങ്ങനെയുള്ള വേറെ രാജ്യമുണ്ടെന്ന് എനിക്കറിയില്ല. സൗദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം അങ്ങനെ ആർക്കെങ്കിലും റൈറ്റ്സ് കൊടുക്കുന്നുണ്ടെന്ന് അറിയില്ല. ഇത് ആ ഇസ്രായേൽ ഇസ്രായേൽ മാത്രമാണ് ഇങ്ങനെയുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളത്. ലോകത്തുള്ള ഏതൊരു ജൂതനായിട്ട് ജനിച്ചാലും അവർക്ക് ഇസ്രായേലിലോട്ട് വരാം. ഇത് തന്നെയല്ലേ പക്ക റേസിസ്റ്റ് രാജ്യമല്ലേ ഇത്? ഇത്രമാത്രം റേസിസമുള്ള, ഇത്രമാത്രം അവനവൻ്റെ ജാതിയെ പറ്റിയിട്ടും റേസിനെ പറ്റിയിട്ടൊക്കെ ഇത്രമാത്രം അഭിമാനവും കാർ കാർക്കശ്യവുമൊക്കെ നടപ്പിൽ വരുത്തുന്ന ആഗ്രഹിക്കുന്ന വേറെ ഏതൊരു ജനതയാണുള്ളത്? പിന്നെ പറയുന്നത് Golan Heights, Jerusalem, West Bank ഇതൊക്കെ ഇസ്രായേൽ ഒക്യുപ്പൈഡ് ആണ്, പിടിച്ചെടുത്താണ്, കീഴടക്കിയതാണെന്ന് അന്താരാഷ്ട്ര ഏജൻസികളും ലോകത്തിലെ എല്ലാവരും പറയുന്നുണ്ട്. അവിടെ പിന്നെ മനുഷ്യത്വമൊന്നും ആരും സംസാരിക്കേണ്ട കാര്യമില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയിൽ പോയാൽ മതി. ഇവർ ഒക്യുപ്പൈഡ് ടെറിട്ടറീസിൽ സെറ്റിൽ ചെയ്ത ഇസ്രായേൽ ഇസ്രായേലികൾക്ക് വോട്ടിംഗ് റൈറ്റ്സ് കൊടുക്കും, പക്ഷെ പാലസ്തീനുകൾക്ക് കൊടുക്കില്ല. ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിലെ ജാതിവാദികളും ഒക്കെ ചെയ്തിരുന്നത്. ജാതിക്കാരൊക്കെ ചെയ്തിരുന്നത് എന്താണ്? ഇതേപോലെ ജാതീയത നടപ്പിൽ വരുത്തണമെന്നാണ് നമ്മുടെ സംഘയുക്തിവാദികളൊക്കെ പറയുന്നത്, നാസ്തിക മോർച്ചക്കാരൊക്കെ പറയുന്നത്. മുമ്പ് ബ്രാഹ്മണന് മാത്രമായിരുന്നു ഇവിടെ ജീവിക്കാനുള്ള, അല്ലെങ്കിൽ ബ്രാഹ്മണൻ സവർണർ എന്നൊക്കെ പറയുന്ന, സവർണർ എന്ന് പറഞ്ഞാൽ എന്ത് കളർ കൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്ത് എന്ത് തന്നെയായാലും അങ്ങനെയുള്ള ക്രമികൾ, ക്രിമിനലുകൾ ചെയ്തിരുന്ന പ്രവൃത്തികൾ പോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇവിടെ മറ്റുള്ളവരൊക്കെ ഇവരുടെ കീഴാളരായിട്ട് നിൽക്കണം എന്നാണ് പറയുന്നത്. ഈ ജൂതന്മാർ എന്ന് പറഞ്ഞാൽ ഈ ജാതിവാദികൾക്ക് ജാതിവാദികളോട് പ്രത്യേക സ്നേഹം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ജാതിവാദം പോലെ തന്നെയാണ് അവരും ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് ജാതിവാദികളോട് പ്രത്യേക സ്നേഹം, അല്ലെങ്കിൽ ജൂതന്മാരോട് പ്രത്യേക സ്നേഹം ജാതിവാദികൾക്ക് ഉണ്ടാവുന്നത്. കാരണം അവർ ചെയ്തിരുന്നതും ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ ആളുകൾ ചെയ്യുന്നതും സെയിം പരിപാടിയാണ്. അതുകൊണ്ടാണ് ജൂതന്മാരോട് ഇത്ര സ്നേഹം. അതിനെ മനുഷ്യത്വത്തിൽ നിന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. പാക്കാ ജാതിവാദം, ക്രിമിനലിസം തന്നെയാണ് നിങ്ങൾ കാണിക്കുന്നത്. ഗാസ സ്ട്രിപ്പ് ഇസ്രായേൽ പരിഗണിക്കുന്നത് ഒരു ഫോറിൻ ടെറിട്ടറി ആയിട്ടാണ്. പക്ഷേ ലാൻഡ്, എയർ, സീ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ജയിൽ, ഇതിനാണ് ജയിൽ എന്ന് വിളിക്കുന്നത്. എന്നെ ഒരാൾ തടവിലിടുകയാണെങ്കിൽ അത് അന്യായമായിട്ട്, ഞാൻ ജനിച്ചു വീഴുമ്പോൾ ഞാൻ ആരോട് തെറ്റ് ചെയ്യുന്നില്ല. ഗാസയിൽ ജനിച്ചു വീഴുന്ന കുട്ടി വരെ തടവിലാണ്. ഇതിനെങ്ങനെ നമ്മൾ ന്യായീകരിക്കുക? ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പാർത്തീഡ്, അപ്പാർത്തീഡ് എന്ന് പറഞ്ഞാൽ ഈ ജാതി പോലെയുള്ള ഒരു പരിപാടിയാണ്. അതായത് സവർണർ എല്ലാ അവകാശങ്ങളുള്ളവരും അവർണരൊക്കെ രണ്ടാം ക്ലാസ് സിറ്റിസണാണ്, അവർക്ക് അവകാശങ്ങളൊന്നുമില്ല എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് അപ്പാർത്തീഡ്. അത് ഇസ്രായേലിൽ ഉണ്ട് എന്നാണ് ഇസ്രായേലിൽ അകത്തുള്ള ആളുകൾ, ജൂതന്മാരായ ആളുകൾ, ജൂതനായി ജനിച്ചതുകൊണ്ട് എല്ലാവരും വൃത്തികെട്ടന്മാരാകുന്നുണ്ടോ? ഇല്ലല്ലോ. അവിടെയുള്ള ഒരുപാട് നല്ല ആളുകളുണ്ട്. ചിലപ്പോൾ കൂടുതൽ ആളുകളും നല്ല മനുഷ്യരായിരിക്കും. അവർക്ക് പറയാനുള്ള വോയിസ് ഇല്ല, അവകാശമില്ല, അതുകൊണ്ട് അവർക്ക് അവരുടെ വോയിസ് വരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് നല്ല ആളുകൾ തന്നെ പറയുന്നുണ്ട് ഇസ്രായേലിൽ. അവർ പറഞ്ഞില്ല പറഞ്ഞില്ലെങ്കിലും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, അതുപോലെ പിന്നെ ആംനസ്റ്റി ഇന്റർനാഷണൽ, ഇവരൊക്കെ പറയുന്നുണ്ട് ഇസ്രായേലിൽ ജൂതന് വേറൊരു അവകാശവും ജൂതന്മാരല്ലാത്തവർക്ക് അവർണർക്ക് വേറൊരു അവസ്ഥയുമാണെന്ന് വളരെ കൃത്യമായിട്ട് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പാർത്തീഡ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഇപ്പൊ വെള്ളക്കാർ സൗത്ത് ആഫ്രിക്കയിൽ അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങളോട് പെരുമാറിയ പോലെ ഉള്ള അപ്പാർത്തീഡ് സംഗതികളുണ്ട്. ജാതി വെറിയന്മാർ പെരുമാറിയ പോലെയുള്ള പരിപാടികൾ ഇസ്രായേലിൽ നടക്കുന്നുണ്ട് എന്ന് അന്താരാഷ്ട്ര സംഘടനകളും പറയുന്നുണ്ട്, ഇസ്രായേലിനകത്തുള്ള സംഘടനകളും പറയുന്നുണ്ട്. ഇതിലെ മെയിൻ രസകരമായൊരു ഭാഗം ഇതാണ്. ഇസ്രായേലിലെ എഴുപത്തിയെട്ട് ശതമാനത്തോളം ആളുകൾ പറയുന്നത് അവര് മതത്തിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല എന്നാണ്. അത് നമ്മളെ നാസ്തിക മോർച്ചക്കാരെ പോലെ ജാതി യുക്തിവാദികളാണ് അവർ, ജാതി മതേതരവാദികളാണ്. ഇവരാണ് കൂടുതൽ ഡേഞ്ചർ. അതുകൊണ്ടാണ് ഇവർക്ക് സ്നേഹം. ഇസ്രായേലിലെ നാൽപ്പത്തൊമ്പത് ശതമാനം പേരും മതത്തിൽ വിശ്വസിക്കുന്നില്ല, അവർ മതേതരരാണ്. ഇരുപത്തൊമ്പത് ശതമാനം ട്രഡീഷണലാണ്, സാംസ്കാരിക യുക്തിവാദികളാണ്. ഡോക്കിൻസിനെ പോലെയുള്ള സാംസ്കാരിക യുക്തിവാദികളാണ് അവരുടെ ഉള്ളത്, സാംസ്കാരിക നിരീശ്വരവാദികളാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു പിടുത്തം കിട്ടിയുള്ള ആളുകൾക്കൊക്കെ മതം വേണ്ടെന്ന് വെക്കേണ്ടത് മനുഷ്യത്വം കാരണമാണ്. ഇതാണ് ഈ റേസിസ്റ്റുകൾ, ജാതിവാദികൾ ആണ് കൂടുതൽ ഡേഞ്ചറസ്, അപകടകാരികൾ. ഇസ്രായേലിൽ എഴുതപ്പെട്ട ഭരണഘടന ഇല്ല എന്നാണ് വിക്കിപീഡിയ പറയുന്നത്. അൺകോഡിഫൈഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഭരണഘടന. അങ്ങനെ ഇവിടെ ഭരണഘടന ഉണ്ടെന്ന് ചോദിച്ചാലില്ല, ബ്രിട്ടനും ഭരണഘടന ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ അൺകോഡിഫൈഡ് ആണ്. വിക്കിപീഡിയയിൽ കാണുന്നത് ഇസ്രായേലിന് അടിസ്ഥാനപരമായിട്ടൊരു ഭരണഘടനയില്ല, അത് പരാജയപ്പെട്ടതാണ്, അടിസ്ഥാന നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ ഗോൾ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് നിർവചിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ഒരു മാതൃകാപരമായ ഒരു സ്റ്റേറ്റ് ഒന്നുമല്ല, അതൊരു റേസിസ്റ്റ് സ്റ്റേറ്റ് ആണ്. അത് ഒരുപാട് അമാനുഷികമായ കാര്യങ്ങൾ ചെയ്ത സ്റ്റേറ്റാണ്, ചെയ്യുന്ന സ്റ്റേറ്റാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റാണ്. അപ്പോൾ ഇസ്രായേലിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നവരൊക്കെ മനുഷ്യത്വം പറയരുത്. ഒരു നിരീശ്വരവാദിക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും, കാരണം ഇസ്രായേലിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും നിരീശ്വരവാദികളാണ്. പക്ഷെ അവർ ജൂതമഹത്വം പേറുന്നവരാണ്, ജൂതന്മാർക്ക് സുപ്പീരിയോറിറ്റി ഉണ്ടെന്ന് കരുതുന്നവരാണ്, ജൂത സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്, ക്രിസ്ത്യൻ സംസ്കാരത്തിൽ ഊറ്റം കൊള്ളുന്ന അഭിമാനിക്കുന്ന ഡോക്കിൻസിന് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ സംഘികൾ ആർഷഭാരത അഖണ്ഡ ഭാരതത്തിൽ ഊറ്റം കൊള്ളുന്ന, അവരുടെ ജാതിയിൽ ഊറ്റം കൊള്ളുന്ന, അവരുടെ ജാതിയിൽ അഭിമാനിക്കുന്ന നാസ്തിക മോർച്ചക്കാർക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, എന്താണ് എൻ്റെ നിലപാടെന്നും കൂടി പറഞ്ഞിട്ട് നിർത്താം. ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം അതൊരു മതേതര രാഷ്ട്രമല്ല. മാത്രം ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. ഈ പാലസ്തീനികളൊക്കെ പൊട്ടിമുളച്ചതാണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ ലോകം പറയുന്നത് ഒരു മതേതര രാഷ്ട്രമുണ്ടാക്കി ആരോടും വിവേചനമില്ലാതെ എല്ലാവർക്കും തുല്യാവകാശങ്ങളുള്ള ഒരു രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയെ പോലെ ഒരു രാജ്യം ഉണ്ടാക്കുക. ഇന്ത്യയിലായാലും ആറ് വർഷമോ പന്ത്രണ്ട് വർഷമോ ഇവിടെ താമസിച്ചാൽ അവർക്ക് ഇവിടുത്തെ പൗരത്വം കിട്ടും. ഇസ്രായേലിൽ എന്തായാലും പണ്ട് നൂറ് വർഷം മുന്നേ അറുപത് വർഷം മുന്നേ വന്നോ വന്നില്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ മറക്കേണ്ട കാര്യമാണ്. ആറ് വർഷം ഇസ്രായേലിൽ ജീവിച്ച, അല്ല പരിധിയിൽ ജീവിച്ച, അല്ലെ പത്ത് വർഷം ഇസ്രായേലിൽ ജീവിച്ച ആർക്കും അവിടുത്തെ പൗരത്വം കൊടുക്കുക. അത് ജൂതനായാലും അല്ലെങ്കിലും അവിടുത്തെ പൗരത്വം പ്രത്യേക രാജ്യത്തിന് അല്ലെങ്കിൽ പ്രത്യേക നാട്ടുകാർക്ക് പ്രത്യേക സമുദായത്തിന് മാത്രം കൊടുക്കുന്ന പരിപാടി നിർത്തലാക്കുക. ഓക്കെ, അത് വേണമെങ്കിൽ ഇപ്പൊ ലോകത്ത് എല്ലാവരും തങ്ങളെ പീഡിപ്പിക്കുകയാണ് എന്ന് വിചാരിക്കുന്നതും മോശമാണ്.
അതാരായാലും ലോകത്തെല്ലാവരും ഞങ്ങളെ പീഡിപ്പിക്കുകയാണ് എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തിന് തോന്നുകയാണെങ്കിൽ അവരുടെ അടുത്തും എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെന്ന് അവർ സ്വയം ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും അവരെ കൊല്ലാൻ വേണ്ടി മാത്രം നടക്കുന്നത്? അത് പ്രശ്നമാണ്. അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പം എല്ലാവർക്കും തുല്യാവകാശങ്ങളുള്ള ഒരു രാജ്യം ഉണ്ടാവട്ടെ. ആരെയും കൊല്ലാതെ, അല്ലെങ്കിൽ കൊന്നാൽ തന്നെ മനുഷ്യന്മാരായാലും കൊല്ലും, കുറ്റങ്ങൾ ചെയ്യും, എല്ലാം തെറ്റുകളൊക്കെ സംഭവിക്കും. അതിനെ ഒരു ഭരണഘടന, ഇന്ത്യയെ പോലുള്ള ഒരു ഭരണഘടനയും സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യമൊക്കെ ഉള്ള ഒരു രാജ്യമാക്കി രൂപാന്തരപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ നൽകുന്ന ഒരു സൊല്യൂഷൻ. യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പമാണോ പലസ്തീനൊപ്പമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആരുടെ ഒപ്പവുമില്ല, ഞാൻ ന്യായത്തിൻ്റെ ഒപ്പമാണ്. ഒക്ടോബർ ഏഴിന് മാത്രമാണ് തീവ്രവാദ ആക്രമണം എന്ന് ചോദിച്ചാൽ അല്ല. നിരപരാധിയായ ആരെ കൊന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെയും തീവ്രവാദികളാണ്, അവരൊക്കെയും മോശക്കാരാണ്. ഇവിടെ സംഘയുക്തിവാദികൾ, നാസ്തിക മോർച്ചക്കാർ പറയുന്നത് പോലെ പലസ്തീനിൽ ഒരു മുസ്ലിമിനെ ജൂതൻ കൊന്നു എന്ന് വിചാരിച്ചിട്ട് ലോകത്തുള്ള ഇറാനിലെ ജൂതന്മാരെ മുസ്ലിങ്ങൾ കൊല്ലണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ സംഭവിച്ചിട്ടില്ല, അത് നല്ല കാര്യം. islamic രാജ്യങ്ങളിലായാലും islamic രാജ്യങ്ങളിൽ ഇക്വാലിറ്റി ഇല്ല. സ്ത്രീകളായ അമുസ്ലിങ്ങൾ ഭരണാധികാരിയായ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട് ലോകത്ത്. പക്ഷെ കൂടുതലും അങ്ങനെയല്ല. അതൊക്കെ അങ്ങനെ ആക്കി എടുക്കണം നമ്മൾ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമുക്ക് ഇരട്ടത്താപ്പുണ്ടാവരുത്. എല്ലാ സ്ഥലത്തും നമുക്ക് ഒരേ നിലപാടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.